അങ്ങാടിപ്പുറം ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് വരാത്തത് ഭരണകൂടത്തിന്റെ വികസന വിവേചന നിലപാട് മൂലമെന്ന് വെൽഫെയർ പാർട്ടി. അങ്ങാടിപ്പുറത്തുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ജനജീവിതം ദുരിതപൂർണമാക്കുന്നതായും നേതാക്കൾ പറഞ്ഞു.
കച്ചവടക്കാരെയും വിദ്യാർത്ഥികളെയും അതുപോലെ ഏറ്റവും ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന ആംബുലൻസുകളെയും രോഗികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. നമുക്കറിയപ്പെടാത്ത കുറേ ആളുകൾ അതിൽ മരണപ്പെട്ടിട്ടുണ്ടാവും, അത്രയും ബ്ലോക്കാണ്. പക്ഷെ അതിന് ശാശ്വത പരിഹാരമായിട്ട് എല്ലാവരും ചൂണ്ടിക്കാട്ടിയതാണ് മാനത്തുമംഗലം ഓറോടംപാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. അത് തന്നെയാണ് പാർട്ടിയോട് ആവശ്യപ്പെടുന്നത്. ഈ ദുരിതത്തിന്, ഈ ട്രാഫിക് ബ്ലോക്കിന് അങ്ങാടിപ്പുറത്തെയും മങ്കട മണ്ഡലത്തിലെയും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി പരിഹാരം വേണമെങ്കിൽ മാനത്തുമംഗലം ഓറോടം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം. ഇതിന് രണ്ടായിരത്തി പത്തില് ഭരണാനുമതി ലഭിക്കുകയും
ഒരു മീറ്റിങ്ങിലാണ്, തിരിച്ച് വിളിക്കാം.
അത് സർവേ കഴിഞ്ഞ് കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും രണ്ടായിരത്തി പത്തൊമ്പതില് അന്നത്തെ ജി സുധാകരൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് മീറ്റിംഗ് കഴിഞ്ഞു, അതുപോലെ കലക്ട്രേറ്റിൽ മീറ്റിംഗ് കഴിഞ്ഞു ഒക്കെ. ഇനി അതിന് ഫണ്ട് അനുവദിച്ച് സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒമ്പത് വർഷമായിട്ട് അത് നടന്നിട്ടില്ല.
ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിൽ ആംബുലൻസുകൾ പോലും മണിക്കൂറുകളോളം കുരുക്കിൽപ്പെട്ട് ചികിത്സ ലഭിക്കാതെ മരണം വരെ സംഭവിക്കുന്ന സാഹചര്യമുണ്ടെന്നും ഇത് തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും വ്യാപാരികളെയും ഒരുപോലെ ബാധിക്കുന്നതായും വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി ലഭിച്ച് പത്ത് കോടി രൂപ വരെ ഫണ്ട് അനുവദിക്കുകയും അലൈൻമെന്റ്, സർവേ, കല്ലിടൽ തുടങ്ങിയ ആദ്യഘട്ടങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൂർണ്ണമായും നിർത്തലാക്കിയെന്ന് വെൽഫെയർ പാർട്ടി ആരോപിച്ചു.
അവരുടെ ജീവിതം, അവരുടെ സമയം ഒക്കെ റോഡിൽ കഴിഞ്ഞുകൂടേണ്ട സാഹചര്യമാണുള്ളത്. നമ്മൾക്ക് തന്നെ നിരവധി ആളുകളെ അറിയാം, വഴിയിൽ വെച്ച് ഇവിടെ മെഡിക്കൽ ആശുപത്രി സിറ്റി എന്നറിയപ്പെടുന്ന ഈ പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന വഴിക്ക് വെച്ച് ആംബുലൻസുകൾ വരാൻ കഴിയാതെ മരണപ്പെട്ട കേസ് വരെ. നമ്മുടെ സുഹൃത്തിന്റെ വരെ ഒരു ഉപ്പ ഇവിടേക്ക് കൊണ്ടുവരുന്ന വഴിക്ക് വെച്ചിട്ട് വണ്ടി വാഹനത്തിൽ കൊണ്ടുവരുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ എത്തിപ്പെടാൻ കഴിയാണ്ട് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പി എസ് സിക്ക് പോവുകയായിരുന്നു, ഇവിടെ വെച്ചിട്ട് റോഡിൽ കുടുങ്ങി കിടന്ന് എനിക്ക് അത് എൻ്റെ പി എസ് സി നഷ്ടപ്പെടുന്ന സാഹചര്യം.
കോർപ്പറേറ്റ് പദ്ധതികൾക്ക് കോടികൾ ചിലവഴിക്കുമ്പോഴും അഴിമതിക്കും ധൂർത്തിനും സ്വജനപക്ഷ പദ്ധതികൾക്കും ഇഷ്ടം പോലെ ഫണ്ട് അനുവദിക്കുമ്പോഴും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി വിമർശിച്ചു.
ഇത് കേരള സർക്കാരിന്റെ ഇന്നത്തെ വികസന നയം നമുക്കറിയാം. കോർപ്പറേറ്റ് താല്പര്യമുള്ള വികസന നയത്തിനോട് പ്രത്യേക താല്പര്യവും ജനങ്ങളുടെ താല്പര്യത്തിന് യാതൊരു പരിഗണനയും കൽപ്പിക്കാതെ, അതിലുപരി പ്രതിപക്ഷ പാർട്ടികൾ, പ്രതിപക്ഷ എം എൽ എമാര് ജയിക്കുന്ന മണ്ഡലത്തിലെ വികസനങ്ങളോട് ഒരു ചിറ്റമ്മ നയം, ഒരു അവഗണനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ട ഇടതുപക്ഷ നേതാക്കളുടെ സംസാരങ്ങളിലും അവരുടെ സൈബർ ഇടങ്ങളുടെ ഇടപെടലുകളിലൊക്കെ അത് തുറന്നു വരുന്നുണ്ട്. ഞങ്ങൾ ജയിക്കാത്തത് കൊണ്ടാണ്, ഞങ്ങളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്നോ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ടാവും. അതൊരു ജനാധിപത്യത്തിനോട് ഉള്ളൊരു വെല്ലുവിളിയാണ്. പ്രബുദ്ധരായ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എം എൽ എമാരോടുള്ള ജനാധിപത്യ സംസ്കാരത്തിനോടുള്ള വെല്ലുവിളിയായിട്ടാണ് നമ്മളത് പറയുന്നത്.
വാർത്താസമ്മേളനത്തിൽ ആരിഫ് ചുണ്ടയിൽ, ഖാദർ അങ്ങാടിപ്പുറം, കെ പി ഫാറൂഖ്, സെയ്താലി വലമ്പൂർ, ശിഹാബ് തിരൂർക്കാട് എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.